ഇന്ന് വെണ്ടയ്ക്ക കറി വെക്കാൻ പോവുകയാണ്.
ആ.
ചെറിയ ഉള്ളി വെണ്ടയ്ക്കയും കൂടിയിട്ട് കറി വയ്ക്കുക എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക.
അപ്പോൾ വെണ്ടയ്ക്കക്കറിയും പടുവളങ്ങ ഉപ്പേരിയും ഇന്നത്തെ കറി.
ഓ,
അപ്പോൾ അതങ്ങനെയാണ് വെക്കാൻ നോക്കാം. ഇതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി ചോറ് അടുപ്പിൽ വെച്ചുകൊണ്ടിരിക്കണു.
എന്നത്തെയും പോലെ അടുപ്പ് ഇതാ തിളച്ചോണ്ടിരിക്കുന്നു. അല്ല, ചോറ് തിളച്ചോണ്ടിരിക്കണു.
ഒരാളവിടെ ചായ വെച്ചുകൊണ്ടിരിക്കണു.
ഹായ്. ഈ പാല് തിളച്ചു പോയി. ഇല്ല ഇല്ല, തിളച്ചു തിളച്ചു.
ആ, അതിനെ കെടുത്തി. എൻ്റെ പൊന്നോ, ചായക്കട വരില്ലു.
അപ്പൊ ചായ റെഡി,
എന്ത് റെഡി?
ചായ റെഡി.
ഓ, വല്ലാത്ത പണിയിലാണല്ലോ രണ്ടുപേരും.
ആ, രണ്ടാളും കൂടി മുറിക്കൽ വേഗം കഴിയുള്ളൂ.
ആയുധം വെച്ചിട്ടുള്ള കളിയാണ്.
സ്കൂളിൽ പോണ്ടേ?
അത് വേണം.
തേങ്ങ ഒന്ന് അരച്ചെടുക്കട്ടെ കേട്ടോ. ഒരു മുറി
അന്ന് പോളോട്ടെ.
ഒന്ന് പൂണ്ടിട്ട് ഒന്ന് അരച്ചിട്ട് വരാം കേട്ടോ.
വെറും തേങ്ങനെ
വെറും തേങ്ങ, ഒരു മുറി, ചെറിയൊരു മുറി തേങ്ങ. ചോറ് വെന്തു,
ചോറ് വെന്തില്ലേ?
ചോട് വെന്തു.
ചോറ് വെന്തു. ചൂടുവെള്ളം ഇതിൽ തന്നെ ഒഴിച്ച് കൊടുക്കട്ടെ.
ചോറ് വെന്തില്ലേ?
മാറി അങ്ങോട്ട് എടുക്ക്, അങ്ങോട്ട് അണിക്ക്.
അതെന്തിനാ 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 ചുടുവെള്ളം അതിൽ തന്നെ ഒഴിക്കണേ?
അത് ചോറ് ഊറ്റാൻ മാറി.
നീ അച്ഛൻ്റെ പണിയാ.
ഇനി വെണ്ടയ്ക്ക കറി വയ്ക്കാൻ വെണ്ടയ്ക്കൊന്ന് വറുത്തെടുക്കട്ടെ കേട്ടാ. വയ്യ,
നമ്മുടെ
ബ്രാ, ഇതിന് വേണ്ട സാധന സാമഗ്രികൾ പറയോ?
ഇതിന് വേണ്ട സാമഗ്രികൾ എന്താണ്? എൻ്റെ കറിവേപ്പില എടുത്തിട്ട് വന്നിട്ടില്ല.
ചെറിയുള്ളി,
ചെറിയ ഉള്ളി, വെണ്ടയ്ക്ക, മുളക് പൊടി, ഉപ്പ്, കടുക്, ഉലുവ, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, വെളിച്ചെണ്ണ,
ഉപ്പ്, ഉലുവ, തേങ്ങ, കറിവേപ്പില,
ആ തേങ്ങ, കറിവേപ്പില. എൻ്റെ കറിവേപ്പില അവിടെ ഉണ്ടാ.
ഉണക്കമുളക്.
ഉണക്കമുളക് വെണ്ടയ്ക്കൊന്ന് വറുത്തെടുക്കട്ടെ കേട്ടാ.
ഓക്കേ ഓക്കേ.
ആയിട്ടാ,
ഓ, എന്താ ചൂട്.
നല്ല ചൂട്. ചട്ടി വെച്ച് കൊടുക്കട്ടെ. ചട്ടി വെച്ച് കൊടുക്കുക. ചട്ടിയും ചൂടാവട്ടെ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടാ.
ആ
ഇനി ഏട്ടൻ കറി വെക്കാം.
കുറച്ച് ഉലുവ എടുത്തത്.
കുറച്ച് ഉലുവ കേട്ടാ.
ആ, ദേശീയ ഭക്ഷണം ആയതുകൊണ്ട് അച്ഛന് നല്ലോണം അറിയാം.
അതെ, ഉലുവ ഇട്ട് കൊടുത്തു.
അതിൻ്റെ
അത് പൊട്ടീന്നേ.
ആ, എൻ്റെ കടുക് ഇട്ട് കൊടുക്കട്ടെ കേട്ടാ.
ഇവിടെയാണോ?
അത് ശരി. ഇനി ഒരു 10-20 ചെറിയ ഉള്ളി, 20 മേലെ ഉണ്ട് കേട്ടത്.
നോക്കട്ടെ, എണ്ണി നോക്കട്ടെ,
19 എണ്ണം.
അതെ,
നോക്കട്ടെ, എണ്ണി നോക്കട്ടെ.
അത് ചളി. നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞു, ഇതെല്ലാം ഇട്ട് കൊടുക്കട്ടെ.
കൂടണ്ട.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ. ഉള്ളി വേഗം വഴണ്ടി വരണം.
ഇനി ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കട്ടെ.
ഉള്ളി ഒന്ന് വഴറ്റി എടുക്കട്ടെ കേട്ടോ. ഇനി നമ്മുടെ പൊടികൾ ഇട്ട് കൊടുക്കട്ടെ കേട്ടോ.
മഞ്ഞപ്പൊടി,
മഞ്ഞൾപ്പൊടി,
മുളകാ പൊടി.
2 സ്പൂണ് മുളക് പൊടി.
മുളകാ പൊടി.
മല്ലിപ്പൊടി കഴിഞ്ഞു ഇതിൽ. അതൊരു 1.5 സ്പൂണ് കിട്ടാ.
പുക കൊള്ളാൻ വയ്യാന്ന്.
ആ ശരി.
അടുപ്പിൽ കൂട്ടാൻ വയ്ക്കാൻ വലിയ കഷ്ടമാണേ.
മാറ് മാറ്. ഇത് നമ്മുടെ ഒരു മുറി തേങ്ങ കേട്ടാ, ഒന്നും ഇട്ടിട്ടില്ല, വെറും തേങ്ങ.
വെറും തേങ്ങ, പച്ച തേങ്ങ.
ഇതിലൊന്ന് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ.
അതിലൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, തേങ്ങനെ എടുത്തിട്ടു.
ശരി.
ഇപ്പം ചമ്മന്തീൻ്റെ കളറാവും നോക്കി.
ചോ, എന്താ ഉണ്ണി ഇത്?
പിന്നെ കിട്ടണ്ടേ ചമ്മന്തി.
ഞാൻ പുളി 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 പിഴിഞ്ഞ് ഒഴിക്കും.
ഇതാ മാറ്. ഇതാ ഇത്ര പുളിയിട്ടാ. ഇതാ ഈ പുളി പിഴിഞ്ഞൊഴിക്കുക.
പിഴിഞ്ഞ് വയ്ക്ക.
കോൽപ്പുളി.
കോൽപ്പുളി, വാളംപുളി.
വാളംപുളി, സാദാ പുളി, മരത്തിൽ നിന്ന് കിട്ടുന്ന പുളി.
ഇതിനൊക്കെ വള്ളിയിൽ കിട്ടണം.
ആ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കണ.
വേണ്ട, മാറ് മാറ്. വെള്ളം വേണ്ട.
ഞാൻ ഒന്ന് തിളക്കട്ടെ.
ഒന്ന് തിളക്കട്ടെ കേട്ടാ.
ആയാ.
നമ്മുടെ പുളിവെള്ളം തിളക്കണം.
ആ.
ചെറുതായിട്ട് തിളച്ചു. നമ്മുടെ വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കട്ടെ കേട്ടാ. വറുത്ത വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കുക
ഞാൻ ഒന്ന് ഇളക്കുക.
കേട്ടാ.
ഞാൻ അതൊന്ന് തിളക്കട്ടെ.
ഒന്ന് അതൊന്ന് തിളക്കട്ടെ കേട്ടാ.
ഓക്കേ,
എൻ്റെ വെണ്ടയ്ക്ക കറി ഇറക്കട്ടെ കേട്ടാ.
റെഡി. ഓക്കേ.
നിൽക്കട്ടാ, ഇത് എൻ്റെ അമ്മ നിൽക്കട്ടാ. ഇതാ
എന്താ പൊതി?
ശേക്കുട്ടിക്ക് ചൂടുവെള്ളം വെക്കട്ടെ, സ്കൂളിൽ കൊണ്ടുപോകാം. ജീരകവെള്ളം.
ജീരകവെള്ളം മുഴുവൻ വെക്കണേ.
ആ
അപ്പം എനിക്ക് വേറെ ജീരകം കിട്ടില്ലല്ലോ. എന്താണ് പരിപാടി?
പടവളങ്ങേ ഉപ്പേരി വെക്കാനാണേ.
പടോടങ്ങ
ആ അടുപ്പിൽ വെക്കാൻ നേരമില്ല, സ്കൂളിലേക്ക് പോകാൻ നേരമായിട്ട് വെക്കണം.
പടോടങ്ങ.
അപ്പം ഇത് ഗ്യാസിൽ വെക്കാം, അത് അടുപ്പിൽ വെക്കാം പറഞ്ഞിട്ട്.
അത് വെച്ചു, ഇത് വെക്കണം.
ആ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക.
ചട്ടി ചൂടാവട്ടെ.
ചട്ടി ചൂടാവട്ടെ കേട്ടാ. പറയാ.
ഞാൻ പടുവടങ്ങാന്ന് പറയുള്ളൂ.
ആ ശരി, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു.
പടുവടങ്ങ. ഓക്കേ.
അച്ഛൻ കടയിൽ പോയിരിക്കണേ വെളിച്ചെണ്ണ വാങ്ങാൻ.
തലയിൽ തേക്കാൻ കടുക്.
ചൂടാവട്ടെ ഏട്ടാ.
കടുക് ഇട് ഇട് ഇട്.
ഇട്ട് കൊടുക്കട്ടെ ഏട്ടാ.
കടുക് ഇട്ട് കൊടുക്കുക. കടുക്.
കടുക് പൊട്ടിട്ട്
കടുക് പൊട്ടിയിട്ട്
പൊട്ടിയിട്ട് കറിവേപ്പില.
കറിവേപ്പില ഇട്ട് കൊടുക്കട്ടെ.
കറിവേപ്പില.
രണ്ട് തണ്ട് കറിവേപ്പില,
ഓ my God.
ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി, ആറേഴെണ്ണം ഉണ്ട് കേട്ടാ.
ഓ കച്ച് കച്ച്.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
പടവലങ്ങയ്ക്ക് വേണ്ടതും കൂടി ചേർത്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടാ. ഇതാ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കട്ടെ, ഒരു തുണ്ട്. നമ്മുടെ കുത്തുമുളക് പൊടി,
കുത്തുമുളക് പൊടിയല്ല,
ഇത് ഞാൻ പൊടിച്ചത്. ഇനി നമ്മുടെ പടവലങ്ങ ഇട്ട് കൊടുക്കാം.
പടുവടങ്ങ പടുവടങ്ങ
പടുവലങ്ങ, നമ്മുടെ പടുവലങ്ങ ഇട്ട് കൊടുക്കുക.
പടുവടങ്ങ ഇട്ട് കൊടുത്തു. ഇളക്കി. ചട്ടി വലുതായതുകൊണ്ട് പിന്നെ ഇളക്കാൻ നല്ല സുഖം.
ഇത് വേഗം ചീഞ്ഞു പോകും കേട്ടോ.
ഇതെന്താ ഈ കറിക്ക് ഒരു മിനിറ്റേ വേണ്ടുള്ളൂ
8 മിനിറ്റ്, 5 മിനിറ്റ്.
വേവണമെന്നൊക്കെ ചേർത്തിട്ട്
ഇനി ഇത് അടച്ച് വെച്ച് വേവിക്കട്ടെ.
അടച്ചു വെച്ച് വേവിക്കുക. പടുവടങ്ങ അടച്ചു വെച്ച് വേവിക്കാൻ അന്ന് വേവട്ടെ.
ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കട്ടെ.
അയ്യാ, പടുവടങ്ങ ഉപ്പേരി
നമ്മുടെ പടവലങ്ങ ഉപ്പേരി റെഡിയായി കേട്ടാ.
റെഡി.
ശരി, മെഴുക്ക് പറ്റിയാ
രണ്ടോ മെഴുക്ക് വരട്ടി.
പടുവടങ്ങ ഉപ്പേരി
എണ്ണ മെഴുക്കിലിട്ട് തന്നെ ആക്കണ.
എൻ്റെ പടവലങ്ങ മെഴുക്ക് വരട്ടി റെഡിയായി കേട്ടാ.
കഴിഞ്ഞു.
ശരി.
സൂപ്പർ വെണ്ടയ്ക്ക കറി,
കുറച്ച് മതി, മതേ.
പടവലങ്ങ ഉപ്പേരി. അവിടെ പോയി ഉണ്ണു.
പടുവടങ്ങയ്ക്ക് കുറച്ച് മതി.
ഏട്ടന് ചോറെടുക്കട്ടെ,
ആടനെ ചോറെടുക്കണ്ട.
ഏ
ഏട്ടന് ചോറെടുക്കട്ടെ.
തിരി പൊട്ട്.
എന്താ ചൂട്, ആവി പറക്കണു.
നമ്മുടെ സൂപ്പർ വെണ്ടയ്ക്ക കറി എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അത് അസാധ്യ ടേസ്റ്റാണ്.
ഏ അത് ശരി,
ഇതാ പടവലങ്ങ മെഴുക്ക് വരട്ടി അല്ലെങ്കിൽ ഉപ്പേരി എന്നൊക്കെ പറയാം.
അത് ശരി.
ഇതാ നിങ്ങളുണ്ട് നോക്കുക, അഭിപ്രായം പറയുക, വേഗം പണിക്ക് പോവുക.
എന്നിട്ട് അതും വേണല്ലേ?
അതും വേണല്ലേ, വേണ്ട ഇരുന്നോളി,
ഏ
ഇരുന്നാ മതി ഇവിടെ. അതും വേണല്ലേന്ന്.
ഓ, ചൂടായിട്ടൊന്നും വായിലേക്ക് ഇറക്കാനും പറ്റില്ല.
ആ കാൽ എങ്ങനെയുണ്ട് മെഴുക്ക് വരട്ടി?
മുളക് സൂപ്പറായില്ലേ?
പടവലങ്ങ എനിക്ക് വേണ്ട, നിങ്ങൾ കഴിച്ചോളൂ.
പടവലങ്ങ സൂപ്പറാണ്.
എൻ്റെ വായി പൊള്ളുമ്പോ. അപ്പോൾ എല്ലാവരും എൻ്റെ കറി വെച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയുക.
ചോറ്
കണ്ട ഒരാൾ വായി മണ്ടുള്ള ചൂടായിട്ട് പൊളി പറയണെന്ന് അറിയാം.
പൊളി.
അടിപൊളിയല്ലേ വെണ്ടയ്ക്ക കറി?
വെണ്ടയ്ക്ക പുളി,
തോരൻ 2 മിനിറ്റിൽ വെച്ചു.
വെണ്ടയ്ക്ക പുളി
വെണ്ടയ്ക്ക പുളിയാണ്. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ.
തേങ്ങ അരക്കാണ്ടും വെക്കാം.
തേങ്ങ അരക്കാണ്ടും വയ്ക്കാം, തേങ്ങ അരച്ചിട്ടും വയ്ക്കാം. ഞാൻ തേങ്ങ
കിണ്ടു കിണ്ടു.
തേങ്ങ കുറേ കൂട്ട്.
അരച്ചിട്ടും. അപ്പോൾ പുതിയൊരു വീഡിയോ.
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും
ടാറ്റാ.
എല്ലാവർക്കും ടാറ്റ.
ബൈ.
രണ്ടാളിനും പറഞ്ഞു വിട്ടെ.